ഇനി ആ തരത്തിലൊന്നും ഞാൻ വാദിക്കാനില്ല കാരണം മൂന്ന് മൂന്നര വർഷം മുമ്പൊക്കെ നടന്നു എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഇപ്പം എന്തുകൊണ്ട് പരാതി വന്നു എന്നും കൂടി അന്വേഷിക്കണ്ടേ എന്തുകൊണ്ടാണ് അല്ല അന്ന് അന്ന് എന്താ നമ്മുടെ മണ്ഡലത്തിലാണ് അല്ല അന്ന് പരാതി കൊടുത്ത് നടന്നില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാലോ ഇല്ലേ ഇവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്ന് നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത് എന്താ അതിൻ്റെയൊക്കെ പിന്നിൽ നിങ്ങൾ തന്നെയല്ലേ കൊടുക്കുന്നത് ഇതൊക്കെ ഈ ചാനലിലൊക്കെ വന്നല്ലോ ഈ ആരോപണ വിധേയരായ ആളുകളുടെ അവരുടെയൊക്കെ ഒരു രീതിയും നടപ്പും അവരുടെയൊക്കെ പല പരിപാടിയിൽ പങ്കെടുത്തും മന്ത്രിമാരെയൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നൊക്കെ ചിത്രങ്ങൾ വന്നല്ലോ അപ്പം അതിൻ്റെയൊക്കെ പിന്നിൽ ആരുണ്ട് എന്തുണ്ട് എന്നുള്ള അന്വേഷിക്കട്ടെ പുറത്ത് വരും എല്ലാ കാര്യങ്ങളും വരും അല്ല അത് നമുക്കറിയില്ലല്ലോ ഇത് മനഃപൂർവം ഗൂഢാലോചന നടത്തിയതാണോ എനിക്കറിയില്ല അത് അന്വേഷിക്കും തീർച്ചയായിട്ടും പാർട്ടി ഇക്കാര്യം ഗൗരവമായിട്ട് അന്വേഷിക്കും പാർട്ടി ഓൾറെഡി നടപടി എടുത്തു കഴിഞ്ഞു പിന്നെ ഇല്ലാത്ത കുറ്റത്തിന് ശിക്ഷിക്കാനുള്ള വകുപ്പ് പാർട്ടിയിലുമില്ല നമ്മുടെ ഇല്ല അങ്ങനെ അറിയട്ടെ അങ്ങനെ ഗുരുതരമായിട്ട് പഴവോ അല്ലെങ്കിൽ കുറ്റകൃത്യമോ നടത്തിയിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് പാർട്ടി നേതൃത്വം ഉറപ്പായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ